അപ്പൊ ഞാൻ അകത്ത് പോയ സമയത്ത് ഈ പെമ്പിള്ളേരെ ഇടിച്ചു കാണിക്കില്ല, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ?
അയ്യോ, ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോ ഇവര് കൊഴുപ്പ് കാണിക്കാൻ എന്റെ അടുത്ത് വന്നതല്ലേ.
ആഹാ, അപ്പൊ ഇവര് കൊഴുപ്പ് കാണിക്കുമ്പോ നിങ്ങൾ അങ്ങനെ നിൽക്കാൻ പാടുണ്ടോ? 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 പാടുണ്ടോ?
അങ്ങനെ ടാട്ടല്ല, ആ തല തെറിച്ചു പോകും.
ആ, അപ്പൊ അതാ മനസ്സിരിപ്പല്ലേ? എന്നെ കെട്ടി ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചിട്ട് രണ്ട് പെമ്പിള്ളേരെ കണ്ടപ്പോ എന്റെ തല പൊട്ടി തെറിക്കണമെന്നല്ലേ?
അത് ഞാൻ-
മിണ്ടരുത്. ദേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ വന്ന് പഠിക്കണേ പഠിച്ചിട്ട് പോയിക്കണം. എന്റെ സുന്ദരനായ ഭർത്താവിനെ വളച്ചെടുക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ.
ഇല്ലെങ്കിൽ
ഇറങ്ങി പോടി, എടി ഇറങ്ങി പോയി.
നിന്റെ ഭർത്താവ് ആരാടി? ഹൃത്തിക് റോഷനോ?
അതെ, എന്റെ രാമേട്ടൻ എനിക്ക് ഹൃത്തിക് റോഷൻ തന്നെയാ.
ഓ, നിന്റെ ഭർത്താവ് ഹൃത്തിക് റോഷൻ അല്ല, ദൃഷ്ടിക്ക് ദോശ.
അയ്യോ, ദേ, ഇറങ്ങി പോടി ഇവിടുന്ന്.
ഒരു ഇംഗ്ലീഷ് പാട്ടും കണ്ടുപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കി കളിക്കണല്ലേ നീ മാസം തോറും ഞങ്ങളെ പൈസ എണ്ണി മേടിക്കുന്നത്. പോരാത്തതിന് ചാളമേരിയെ പോലെ സ്ലിം ബ്യൂട്ടി ആക്കി തരാന്ന് പറഞ്ഞിട്ടില്ലടി നീ ഞങ്ങളെ ഇവിടെ ഇട്ട് പാട് പഠിപ്പിക്കണത്. നിന്റെ അമ്മായി അമ്മ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലടി. നിന്റെ കെട്ടിയോന് നീയും കൂടി പെമ്പിള്ളേരെ ചുമ്പാ ഡാൻസ് എന്നും പറഞ്ഞുകൊണ്ട് പൈസ പിരിക്കുന്ന പരിപാടിയൊക്കെ ഞാൻ ഈ നാട് മുഴുവനും പറഞ്ഞു പുറത്തോടി സീമ പന്നി. അമ്മച്ചി,
ഞാനൊരു കാര്യം പറയട്ടെ?
പറ.
ആദ്യ രാത്രിയിലൊരു സംഭവമായിരുന്നു. ഞാൻ മുതലാളിയോടായിട്ടാണ് ആദ്യമായിട്ട് പറയുന്നത്.
നിങ്ങളുടെ
സെൻസറിങ്,
നിങ്ങളുടെ സ്വകാര്യ കാര്യമൊക്കെ ഞങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ?
അതല്ല.
അയ്യോ, നല്ല പറഞ്ഞെന്നാ.
ആദ്യ രാത്രിയിലെ കാര്യം പറയണം.
അത് ഞാൻ ഇവിടെ പറഞ്ഞു, അങ്ങോട്ട് പോ. എന്തെങ്കിലും അപ്പോഴേക്ക് കേൾക്കാം, എന്തൊരു ഇൻട്രസ്റ്റാ. ഞാൻ പാല് ഗ്ലാസും കൊണ്ട് മുറിയിലേക്ക് പോയി.
എന്നിട്ട്
അത്രക്ക് അങ്ങോട്ട് ആവശ്യം വേണ്ട.
അല്ല, എന്നിട്ട്
ആ പാൽ ഗ്ലാസ് കൈ കൊടു- എന്തുവാണ് എന്തോ ഒരു പാൽ ഗ്ലാസ് കൈ കൊടുത്തിട്ട് കുടിക്കാൻ പറഞ്ഞു.
ആദ്യ രാത്രിയിലെ കാര്യം പറയണം.
അങ്ങേര് കുടിച്ചിട്ട് ബാക്കി പകുതിക്ക് വേണ്ടി ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ആ എന്റെ മുമ്പിൽ കൂടെ പകുതി കുടിച്ച പാൽ ഗ്ലാസും കൊണ്ട് ഒരൊറ്റ ഓട്ടായിരുന്നു.
അവനങ്ങോട്ട് പോയി
മണികണ്ഠന് കൊടുക്കാൻ.
അപ്പൊ ചിക്കൻ കബാബും കുബൂസും.
കുബൂസും.
Okay sir, okay, thank you.
Okay,
എല്ലാ റെസ്റ്റോറൻറ്റിലും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ കാണും. എന്തായാലും ഞാൻ ഇനി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല, ലാഗ് അടിപ്പിക്കുന്നില്ല. ഞാൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി ഭയങ്കരമായിട്ട്, ഭയങ്കര ഒരു ഇതുണ്ട് ഇഷ്ടം.
എടുക്കണോ കൈ?
ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെയായത്?
എടുക്കണോ കൈ?
ഏ?
ഡാ ദിവാകര.
ആര്യ എന്തോ?
താൻ ശ്യാംജിത്തല്ല ദിവാകരനാണെന്നും തനിക്ക് പത്ത് നാപ്പത്തഞ്ച് വയസ്സുണ്ടെന്നും തനിക്ക് ഭാര്യയും രണ്ട് മക്കളുണ്ടെന്നും എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പൊ എല്ലാം അറിഞ്ഞോ?
ആ.
ഞാനിത് എങ്ങനെ പറയുന്നു എന്ന് വെച്ച് കൺഫ്യൂഷൻ അടിച്ചിരിക്കുവായിരുന്നു. എന്തായാലും എല്ലാം അറിഞ്ഞുകൊണ്ട് വന്ന് എന്നെ പ്രേമിക്കാൻ വന്നതിൽ എനിക്ക് സന്തോഷമായി.
അയ്യോ, താൻ എന്താ വിചാരിച്ചത്? ഫേസ്ബുക്കിൽ കൂടെ പരിചയപ്പെടുന്ന എല്ലാ പെണ്ണുങ്ങളും മോശക്കാരികളാണെന്നാ?
അല്ല, നമ്മളൊരു ഇഷ്ടത്തിന്റെ ഇതൊരു അടിസ്ഥാനരഹിതമാണല്ലോ ഇത്.
എന്തിഷ്ടം? താൻ എന്താ വിചാരിച്ചത്? താൻ ഫേസ്ബുക്കിൽ കൂടെ ഒരു ഹായ് വിടുമ്പോ തന്റെ കൂടെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരുമെന്നോ?
അല്ല, ഞാനത് പറഞ്ഞ് വന്നതിന്റെ കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോ ഓൾറെഡി ഇഷ്ടപ്പെട്ടു.
എന്തിഷ്ടപ്പെട്ടെന്ന്?
ഇഷ്ടപ്പെട്ടല്ല, അല്ല അങ്ങനെ പറഞ്ഞിട്ടതല്ല, അതല്ല.
തന്റെ മെസ്സേജിന്റെ റൂട്ട് മാറിയപ്പോ തന്നെ തന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തപ്പിയെടുത്തതാ. അതെ, തന്റെ ഭാര്യനെ ഞാൻ ഫേസ്ബുക്കിൽ കൂടെ പരിചയപ്പെട്ട് ഞാനും ആ ചേച്ചിയും കൂടെ ഇപ്പൊ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ആ ചേച്ചിയോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇരിക്കണോ അവിടെ? ആ ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളുടെ തോന്നിയാസൊക്കെ എനിക്കൊന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം.
ഞങ്ങളുടെ കുടുംബജീവിതം തകർക്കരുത്.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
കുട്ടീനെ ഞാൻ കണ്ടു, നല്ല കുട്ടിയാ, വെളുത്തു മെലിഞ്ഞ് സുന്ദരി കോത.
അയ്യോ, അപ്പൊ എന്റെ മോൻ എന്തായാലും ചേരും.
ആ
അളിയാ, അത്ര വലിയ സൗന്ദര്യം വേണ്ട, ഏകദേശം ഈ പരുവത്തിലൊക്കെ ഒരെണ്ണം മതി.
സൂക്ഷിച്ചു നോക്കിയ ഇടത് കണ്ണില്ലേ, അതിനൊരു ചെറിയ കോങ്കണ്ണുണ്ട് കേട്ടോ.
അത് കുഴപ്പമില്ല.
ആർക്കും കുഴപ്പമില്ല, എന്റെ മോന് കോങ്കണ്ണീനൊന്നും വേണ്ട.
ഈ സൂക്ഷിച്ചു നോക്കിയാലല്ലേ കുഴപ്പമുള്ളൂ പറഞ്ഞേ.
ആ, സൂക്ഷിച്ചു നോക്കിയാൽ കുഴപ്പമുണ്ടല്ലോ. ആരാണെങ്കിലും പെണ്ണിനെ കാണുമ്പോ സൂക്ഷിച്ചു നോക്കും. ഞാനും
സൂക്ഷിച്ചു നോക്കണ്ടാന്ന്. എന്തായാലും കുഴപ്പം?
കുഴപ്പമുണ്ട്. എന്റെ മോന് കോങ്കണ്ണീനെ വേണ്ട, അവൻ അതിന് ഇഷ്ടപ്പെടില്ല.
നീ നിന്റെ മോന്റെ മുഖത്ത് അങ്ങനെ പറയുന്നുണ്ടല്ലോ, നിന്റെ മോൻ അവർക്ക് പിടിക്കാൻ നോക്കണ്ട ആദ്യം.
അവൻ ഇച്ചിരി ഫാഷനിൽ നടക്കും, അതാണ് ഇപ്പൊ അവനിൽ കാണുന്ന കുഴപ്പം.
അല്ല, ഫാഷനൊക്കെ വേണം, പക്ഷെ അധികമായാലും പ്രശ്നം.
അധികമായാലും പ്രശ്നം. ഇതാ ഞാൻ പറയുന്നത്. അപ്പൊ അത് പറഞ്ഞാൽ പിടിക്കില്ല. ഇപ്പൊ ഇവള് തന്നെ ഒരു കടയിൽ കയറിയാല് ഒരു സാധനം പതിനാറ് വട്ടം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നോക്കും. എന്താ കാര്യം? ഉറ്റിക്കാരില്ലേ ആവശ്യമുള്ള സാധനം പോവുക, അത് വാങ്ങിക്കുക, അതിനെ പൈസ കൊടുത്തിട്ട് പോരുക, അതല്ലേ ചെയ്യേണ്ടത്?
ഞാൻ അങ്ങനെ നോക്കിയും കണ്ടും എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലേ ഇപ്പൊ നിങ്ങളുടെ കൂടെ ഞാൻ ഇരിക്കൂലായിരുന്നു. അങ്ങനെ വേറെ ആണുങ്ങൾ കിട്ടിക്കൊണ്ടുപോയേനെ.
എന്ത് നോക്കളിയാ, എന്താ ഈ
ചേട്ടന്റെ മുഖത്ത് എന്തോ ഒരു നഖം കൊണ്ട പാട്.
അത് പൂച്ചമാന്തിയാണ്.
തനിക്ക് എന്തിന്റെ വിഷമാടോ?
എന്താ?
താൻ എന്തിനാ എന്റെ ചേട്ടന്റെ മുഖത്ത് മാന്തിയത്?
അയ്യോ, അത് ഒറിജിനൽ പൂച്ച മാന്തിയത്, അല്ലാണ്ട് ഞാൻ മാന്തിയതല്ല. അത് കൊള്ളാം.
ഒന്ന് പറഞ്ഞു.
എടാ എടാ, ഞാൻ വൈകിട്ട് നിന്റെ വീട്ടിൽ വന്നു, നീ ഒന്ന് പോടാ.
ഞാൻ പോയല്ലോ, എനിക്ക് ഈ പെട്ടി തുറന്ന് കാണണം, അതിൽ നിന്ന് കിട്ടാനുള്ള കിട്ടിയാ ഞാൻ പോവാം.
പെട്ടി തുറന്ന നീ പോവോ? അതെ, അവനിപ്പോ പോവാന്ന് പറഞ്ഞ് നമുക്കേ പെട്ടി പൊട്ടിക്കാം.
കെട്ടിപ്പിടിച്ചിട്ട്?
കെട്ടിപ്പിടിച്ചിട്ടല്ല, പെട്ടി പൊട്ടിക്കാന്ന്.
പെട്ടി പൊട്ടിക്കുന്നില്ല.
നീ പോണ്ട, നീ പോണ്ട, ആ നീ പോണ്ട. എടുക്കടാ.
ഞാൻ ഒഴിക്കും, ഞാൻ ഒഴിക്കും.
ഞാൻ എടുക്കടാ,
ഇതെന്തുവാ?
ഒഴിച്ചു വെച്ചിരിക്കുകയാണ്.
ഇതെന്തുവാന്നാ ചോദിച്ചത്?
ഞങ്ങൾ കള്ളുടിക്കാൻ വേണ്ടി പോവാ.
ആണോ? ഞാൻ നിങ്ങളുടെ താലി കെട്ടിയ ഭാര്യയല്ലേ? എന്നെ മുന്നിൽ നിർത്തിയിട്ട് വേണോ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ?
എടാ, സംഭവം പണി പാളിക്കിടക്കേട്ടാ. ഈ പുള്ളിക്കാരിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെള്ളാടി പിടിച്ച്. അതാണ് പുറത്ത്
എന്നോടൊരു വാക്ക് പറഞ്ഞില്ലടി ഫോൺ വിളിക്കുമ്പോ. പക്ഷെ നാക്ക് കുറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായതാണ്.
ഒരു കാര്യം ചെയ്യുന്നു, മൂന്ന് ഒരു ഗ്ലാസ് കൂടെ എടുക്കുന്നു, മൂന്നാക്കുന്നു, വട്ടടിക്കുന്നു നമ്മള്.
നിങ്ങൾ ഇനി മുതൽ ഈ ചീത്ത സാധനം കഴിക്കുന്നില്ല.
നീ എന്തിനാണ് ഞാൻ അങ്ങോട്ട് മാറിയ സമയത്ത് ആ താടി മീശയുള്ള പയ്യന്മാരെ നോക്കിയത്?
എന്റെ പൊന്നേട്ടാ, എനിക്ക് പനിയായിട്ടുള്ളപ്പോഴെങ്കിലും നിങ്ങളുടെ സംശയം ഒന്ന് നിർത്ത്.
സംശയം നിർത്താനാ?
പിന്നെ?
താടി മീശയുള്ള പയ്യന്മാരെ കണ്ടാ നിനക്കൊരു ഇളക്കമുള്ളതാ എനിക്കറിയാം.
ഇത് നിങ്ങൾക്ക് താടി മീശ ഇല്ലാത്തതിന്റെ കോംപ്ലക്സ് ആണെന്ന് എനിക്ക് മനസ്സിലായി.
കോംപ്ലക്സും കഞ്ഞിപ്പരയൊന്നുമല്ല.
പിന്നെ?
എനിക്ക് താടി മീശ ഇല്ലാത്തതല്ല, വരാത്തതാ.
പിന്നെ മിണ്ടാതിരി മനുഷ്യ.